ബാബു, ഒരു കിലോ അയക്കോറ എടുക്ക്.
അയക്കോറെ?
ചെറിയ കേസ് എടുക്ക മോനെ, ഒരു അമ്പതിന് മത്തി കിട്ടാന്.
വട്ടപ്പാറ, ഒന്നാ വെക്ക്. അല്ല വട്ടപ്പാറേ, ഞാൻ എന്റെ മാതിരി ഒരു ഓട്ടോ ഡ്രൈവറല്ലേ? എന്നിട്ട് എനിക്കങ്ങനെ ചെമ്പല്ലി അയക്കോറയൊക്കെ വാങ്ങാൻ കഴിയുന്നത്? എനിക്കതൊന്നും കഴിയുന്നില്ലല്ലോ.
ഈ എന്ത് വർത്താന കുഞ്ഞാനാ പറയണേ? നമ്മളെ ഡയമണ്ട് കുഞ്ഞാപ്പില്ലേ, ഓന്റെ അടുത്ത് ഒരു ലക്ഷം റുപ്യ ലാഭത്തിന് കൊടുത്തിന്. അതിന് ലാഭീതായിട്ട് ഒരു അയ്യായിരം റുപ്യ തരുന്നുണ്ട്. അതിനെ കൊണ്ടൊക്കെ അവിടെ അഡ്ജസ്റ്റ് ചെയ്ത് പോവാണ് ഇപ്പൊ.
അല്ല, എന്നാൽ എന്റെ അടുത്തുണ്ടായിന് ഒരു ലക്ഷം ഉറുപ്പ്യ. ഞാൻ ബാങ്കിൽ നിന്ന് ഇന്നലെ എടുത്തത് എനിക്ക് ഉരപ്പണിക്കില്ലേ? എങ്ങനെ എടുത്തുണ്ട് ഒരു ലക്ഷം ഉറുപ്പ്യ. അതൊക്കെ കൂടി അങ്ങട് കൊണ്ടു കൊടുത്താലേ നമുക്ക് എന്നാ കുഞ്ഞിപ്പക്ക്. ഏ ആ ആ ഞാൻ പോരെ പോയി എടുത്തു വരാം.
കുഞ്ഞാ കുഞ്ഞു കുഞ്ഞു വരുന്നുണ്ട്, ഇജ്ജ് സാധനം എടുത്തു വാ.
ആ.
ഈ പറഞ്ഞ പൈസ എന്തായി?
ഓപ്പ് വരടാ, ഓനി കാത്താണ് ഞാൻ നടക്കണേ. ആ, ഓ വരുന്നുണ്ടാ.
ദാ പൈസ, ഈ പറഞ്ഞ പൈസ രണ്ട് ലക്ഷം ഉറുപ്പ്യ.
എന്ത് കണ്ടിട്ടാണല്ലോ പടച്ചോനെ ഈ കൊണ്ടാൻ ഈ പൈസ ഈ ചെങ്ങായിക്ക് കൊണ്ടുപോയി കൊടുക്കണത്?
അല്ല, രണ്ട് ലക്ഷം ഉറുപ്പ്യ ഉണ്ട്. അത് പത്തായിരം മാസത്തിൽ കിട്ടൂലേ?
അതൊക്കെ ഡബിൾ ഒക്കെ ആയി നമുക്ക് ശരിയാക്കാം.
ആ.
ഇനി വാ, നമുക്കൊരു മന്തി കഴിക്കാം, കേറ്.
അല്ല കുഞ്ഞിപ്പേ, ഇജ്ജ് റിയാസിന് സബീഷിന്റെ ആ പത്ത് ലക്ഷം അതിന് ലാഭം കൊടുത്തില്ലേ?
ആ. ലാഭം കൊടുത്തു.
ദാ എന്നാ ഞാൻ പറഞ്ഞാണ്.
ആ.
ഓ,
എത്ര നേരമാണോ കാത്തിക്കുന്നത്? പിന്നെ രണ്ടര റുപ്യ ഉണ്ട്, രണ്ടര റുപ്യ ഉണ്ട്. അപ്പോ ബാക്കിയൊക്കെ പറഞ്ഞ മാതിരിയല്ലോ അല്ലേ? മാസത്തില് കറക്റ്റ് ആവുമല്ലോ അല്ലേ?
ആ, അത് മാസം കറക്റ്റ്.
ആ.
നമ്മളെ ഡയമണ്ട് കുഞ്ഞിപ്പ മുങ്ങിന്നൊരു ന്യൂസ് കേൾക്കുന്നുണ്ട്.
അല്ലടോ, നിങ്ങളെ കുഞ്ഞിപ്പോ മുങ്ങീന് വിവരം അറിഞ്ഞ നിങ്ങള്? രാവിലെ കരിപ്പൂരിന് ആള് കേറി പോയിക്കിന് മക്കളെ. നിങ്ങൾക്കൊക്കെ എത്ര പോയിക്കിനടോ? അന്റെ എത്ര ഉണ്ടടോ?
ഇന്റത് രണ്ടര.
ഇന്റെ പത്ത് ലക്ഷാണ് പോയേക്കാ.
ഇന്റെ ഒരു ലക്ഷവും എന്റെ പെങ്ങളുടെ ഒരു ലക്ഷം ഉണ്ടായി. രണ്ട് ലക്ഷം ഉറുപ്പ്യാണല്ലോ പഠിച്ചോനെ പോയത്.
ഇന്റെ ഒരു മൂന്ന് ലക്ഷം കുടുങ്ങി മോനെ. എന്താ ചെയ്യാ?
മക്കളെ, മൂന്ന് കോടി ഉറുപ്പായിട്ടാണ് കൈസാട് വണ്ടി വിട്ടത്. അല്ലടോ, ആരെങ്കിലും ഒരു പീടിക റൂം എടുത്തു കഴിഞ്ഞിട്ട് നിങ്ങൾ ഒന്നായിട്ട് അവിടെ കൊണ്ടുപോയി എടുത്തു കൊണ്ടുപോയി അവിടെ കടത്തി എന്തിനാണ് കൊടുത്തുകൊണ്ടത്? എടാ, നമ്മളൊരു പത്ത് ഉറുപ്പ്യ ചോദിച്ചാല് നിങ്ങൾക്ക് തരാന് ഏ, ഒരു ഭയങ്കര ഒരു കളിയാ. ഇപ്പൊ എങ്ങനെ ഇപ്പൊ തള്ളിയും പോയി കുട്ടിയും പോയി. ഏ ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് കാണണമെങ്കിലും കിട്ടണമെങ്കിൽ നിങ്ങൾ വട്ടപ്പാറ പോയാണ് വളയാടാ പോയിട്ട് പുരയില്. അതടാ പോണ ഞാൻ പറഞ്ഞ സാധനം. വട്ടപ്പാറ.
അല്ല, ഞാൻ പിന്നെ ഇതിന്റെ പൈസ വാങ്ങിയില്ലല്ലോ.
അല്ലടോ, ഇതെന്താ പറ്റിയേ?
ഇതൊന്നും പറയണ്ടടാ.
എന്റെ ഒരു പത്ത് റുപ്യ ഉണ്ട്, എങ്ങനെങ്കിലും ഇട ഒന്ന് പൊള്ളിച്ചരുവോ? എന്താ ഇപ്പത്തെ അവിടുത്തെ സ്ഥിതി? നാട്ടിലില്ലാത്തത് കൊണ്ട് ഒരു വിവരവും അറിയില്ല.
ഒരാൾക്ക് പൈസ വാങ്ങിക്കൊടുത്ത സ്ഥിതിയാപ്പത്. എന്റെ കോലം നോക്ക്, ഈ ചെറുക്കാന്റെ പോകാൻ നോക്ക്. എത്ര പൈസ പോയാലും ഈട്ടില് പഠിക്കൂല, പിന്നെയും വരും. ബാക്കിയുള്ളവന്റെ കയ്യും കാലും മാനും പോയി ആ മുക്കിനെ കൊണ്ട്.